നീറ്റ് പരീക്ഷയ്ക്ക് പിന്നാലെ യു ജി സി നെറ്റ് പരീക്ഷയിലും ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നു. ഇതോടെ രാജ്യത്തെ വിദ്യാർത്ഥി ദ്രോഹ നടപടികൾ തൽക്കാലം നിയന്ത്രിക്കാൻ കേന്ദ്ര സംവിധാനങ്ങൾക്ക് ഉദ്ദേശമില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള സൈബർ സുരക്ഷാ വിഭാഗമാണ് പരീക്ഷയിലെ അതിഗൗരവകരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് യു ജി സിക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ നെറ്റ് പരീക്ഷ റദ്ദാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചത്. യു ജി സിയുടെ തന്നെ കണക്ക് പ്രകാരം ഏകദേശം പത്ത് ലക്ഷത്തിന് മുകളിൽ വിദ്യാർത്ഥികളാണ് ഇത്തവണത്തെ നെറ്റ് പരീക്ഷ എഴുതി വിജയം കാത്തിരിക്കുന്നത്. ഇവരുടെ പ്രതീക്ഷയ്ക്ക് മുകളിലാണ് ഇടുത്തി പോലെ പരീക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള വാർത്ത പ്രത്യക്ഷപ്പെടുന്നത്. വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ഘോരഘോര പ്രസംഗിക്കുന്ന ഈ രാജ്യത്ത് ഇത് ആദ്യമായല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. എല്ലാ സുരക്ഷകളും ഉറപ്പുവരുത്തി എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന ഇത്തരം പൊതു പരീക്ഷകൾക്ക് സമീപ കാലഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ് രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹം. പുതിയ പരീക്ഷയുടെ വിജ്ഞാപനം ഉടൻ പുറത്തിറക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഉത്തരവിൽ പറയുന്നുണ്ടെങ്കിലും ഏത് ന്യായീകരണ വാക്കുകൾ കൊണ്ടാണ് നിങ്ങൾ വിദ്യാർത്ഥികളെ സ്വാന്തനപ്പെടുത്താൻ പോകുന്നത് എന്നത് വലിയൊരു ചോദ്യമാണ്. സാമ്പത്തിക അവസ്ഥ അത്ര മെച്ചമല്ലാത്ത രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികൾ വർഷങ്ങളോളം എടുത്തു പഠിച്ചാണ് പരീക്ഷയ്ക്ക് തയ്യാറാവുന്നത്. പലപ്പോഴും കൃത്യമായി വാഹന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത പരീക്ഷാ സെന്ററുകളിൽ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ പരീക്ഷ എഴുതാൻ എത്തുന്നത്. ഇങ്ങനെയെല്ലാം ദുരിതം അനുഭവിച്ചുകൊണ്ട് പരീക്ഷ എഴുതുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ ആശ്വാസ വാക്കുകളൊന്നും പോരാതെ വരും. ഈ ന്യായീകരണത്തെ അന്യായമായി തന്നെ കാണേണ്ടി വരും. പണമുള്ളവന്റെ മക്കൾ മാത്രം പഠിച്ചാൽ മതിയെന്ന പ്രാകൃത ചിന്താഗതിയിൽ നിന്നും ഇപ്പോഴും നമ്മൾ മോചിതരായിട്ടില്ല എന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയും സമയവും അവതാളത്തിലാക്കുന്ന ഈ നടപടി ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഭരണ സംവിധാനങ്ങളുടെ അറിവോടെയല്ലാതെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു ഗുരുതര ക്രമക്കേട് ചെയ്യാൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അടക്കമുള്ള പരീക്ഷാ നടത്തിപ്പ് സംവിധാനങ്ങൾക്ക് സാധിക്കുക എന്നത് വലിയൊരു ചോദ്യമാവുകയാണ്.